ഹായ് ഹലോ, ഇന്നത്തെ വേണ്ട ഒരു പ്രത്യേകതരം ഉറക്കമാണ് ആമിക്കുട്ടിക്ക്. എന്തെന്ന് വെച്ചാലേ, സാധാരണ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ ആ പാവക്കുട്ടിയെ അവൾ അവിടെ എവിടെങ്കിലും കൊണ്ടുപോയി കിടത്തി ഉറക്കും. എന്നിട്ട് പിന്നെ എൻ്റെ തോളെ ചാച്ചി ഉറങ്ങും. അതാണല്ലോ പതിവ്. അപ്പം ഞാൻ ഓർത്ത് അങ്ങനെ ആയിരിക്കുമല്ലോ എന്ന് വിചാരിച്ചപ്പോഴത്തേക്കിനും അവൾക്ക് ഇന്ന് അതിനെയും കെട്ടിപ്പിടിച്ച് ഞാൻ അവളെ തന്നെ എടുത്തോണ്ട് ഉറക്കണം. അപ്പോഴത്തേക്കിനും ദാണ്ട ആ തലയുടെ മുടിയുണ്ടല്ലോ ആ പാവയുടെ, അതാണേ എൻ്റെ ആണേ ആ തൊണ്ടയ്ക്ക് വന്നിട്ട് ഉടക്കിയിട്ട് എനിക്ക് ഭയങ്കര ഇറിറ്റേഷനായിരുന്നേ. അങ്ങനെ ഒരു വിധത്തിൽ ആൾ ഉറങ്ങിയെന്നുള്ള മട്ടത്തിലാണ് കേട്ടോ ഞാനതിങ്ങനെ ഊരിയെടുക്കുന്നത്. ഊരിയെടുക്കുകയല്ലടാ, ആൾ ദേ ചാടി അങ്ങ് എഴുന്നേറ്റേ. പെട്ടെന്ന് കണ്ണ് തുറന്നു കേട്ടോ ആൾ. സാധാരണ അങ്ങനെയല്ല, നല്ല രീതിയിൽ ഉറങ്ങും, പെട്ടെന്ന് ഉറങ്ങുവേ. അങ്ങനെ ദേ പണി കിട്ടിയെന്ന് മനസ്സിലായപ്പോഴത്തേക്കിനും വീണ്ടും ഞാൻ പാവയെടുത്ത് വീണ്ടും ഞാൻ വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ എനിക്ക് മനസ്സിലായി അതിനെയും കൊണ്ടേ ഉറങ്ങത്തുള്ളന്നേ. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്നറിയാം, തോളേന്ന് മാറ്റി അല്ലാതെ ഞാൻ കിടത്തിയേ. അല്ലാതെ കിടത്തി അതിനെയും കെട്ടിപ്പിടിച്ച് ഉറങ്ങിക്കോളാൻ പറഞ്ഞു കേട്ടോ. പിന്നെ കുറേ നേരം എടുത്ത് ഇന്ന് ഉറക്കിയെടുക്കാൻ. കുറേ നേരം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഒരു 5 മിനിറ്റിനും ഒരു 10 മിനിറ്റിനും ഇടയ്ക്ക് ആൾ ഉറങ്ങുന്നതാണേ. ഇന്ന് 15 അല്ല 20 അല്ല നേരം എടുത്തത് കേട്ടോ, ഒത്തിരി നേരം എടുത്തേ. കാരണം പുള്ളിക്ക് അങ്ങ് ടെൻഷനായിപ്പോയി, ഞാൻ ആളുടെ കയ്യിൽ നിന്ന് അത് മാറ്റുമോ എന്നുള്ള ആ ഒരു ടെൻഷനായിപ്പോയേ. കാരണം ഇത്രയും ഇതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ദേ ഉറങ്ങി കേട്ടോ ആള്. അങ്ങനെ കുറച്ച് ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ ആച്ചിച്ചേട്ടൻ വന്നിട്ടുണ്ട് അല്ലേ? അല്ലേ ആച്ചിച്ചേട്ടാ?
അതെ അല്ലേ?
അല്ലേ ആമി? ആച്ചിച്ചേട്ടൻ കുറച്ച് കളിപ്പാട്ടമൊക്കെ ആയിട്ടാ, വെറൈറ്റി കളിപ്പാട്ടമൊക്കെ ആയിട്ടാ ആച്ചിച്ചേട്ടൻ വന്നേക്കുന്നത് കേട്ടോ. ഇതെന്തുവാ അത്?
ഇത് ബെൽറ്റ്, ഇത് ഡൈനോസറിന്റെ ബെൽറ്റ്, ഇത് ഡൈനോസർ, ഇത് ഡൈനോസർ രണ്ടും.
ആ ആ ഡൈനോസറിൻ്റെ ബ്രഷ്, 2 ഡൈനോസർ ഇല്ലേ?
ഇതിന്റെ പുറത്തിങ്ങനെ മുള്ളുണ്ട്, ഇതിന്റെ പുറത്ത് മുള്ളില്ല.
ആണോ? ആ ഉണ്ടാ. അപ്പം ആമിക്കുഞ്ഞ് ഹാപ്പി ആയിട്ടുണ്ട്.
ബിബി
ആമിക്കുഞ്ഞിൻ്റെ ചേട്ടൻ വന്നിട്ടുണ്ട് അല്ലേ? അല്ലേ? ആമിക്കുഞ്ഞിൻ്റെ ആരാ അത്? പൊന്നെ, ആമിക്കുഞ്ഞിൻ്റെ ആരാ അത്? ഓ പാറ മോൻ്റെ ആരാ? ആ ചേട്ടാ. കളിക്കുവാണോ? കളിക്കുവാണോ? ആച്ചിക്കിളി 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 കളിക്കുവാണോ? ആ ഇനി അവരുടെ ഇടയിലോട്ട് കയറി എന്നെ ഇനി വല്ലതും പറയും ഗൈസ്. ആ അമ്പാടിച്ചേട്ടൻ വന്നിട്ടുണ്ടേ. ആ സമയം ഞാൻ ദേ കുറുക്കുണ്ടായിക്കൊണ്ടിരിക്കുക കേട്ടോ. ആമിക്കുഞ്ഞിൻ്റെ റാഗിയാണേ. ഞാൻ വെറും വെള്ളത്തിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എന്നിട്ട് നമ്മുടെ കരിപ്പട്ടിയില്ലേ, കരിപ്പട്ടിയായിരുന്നതേ. ഗംഭീര കളി നടക്കുക കേട്ടോ അവിടെ. അമ്പാടിച്ചേട്ടനും കൂടിയിട്ടുണ്ട്. ട്യൂഷനും കഴിഞ്ഞ് വന്ന് ഇന്ന് 2:30-ക്കായിരുന്നു ട്യൂഷനെ. അതും കഴിഞ്ഞ് നേരെ രാജേഷേട്ടൻ കമ്പനിയിൽ നിന്ന് വിളിച്ചോണ്ടാണ് വരുന്നത്, അറിയാലോ എല്ലാവർക്കും. അങ്ങനെ വന്നിട്ടുണ്ട് കളിക്കുന്നു. ഞാൻ ഓർത്തെന്നാ ഇച്ചിരി നേരം 3 പേരും കൂടെ കളിക്കട്ടെ. ആച്ചും വന്നതല്ലേ, ആച്ചൂട്ടൻ കുറച്ച് ദിവസം ഇല്ലായിരുന്നല്ലോ. ആച്ചൂട്ടനും വന്നിട്ടുണ്ട്.
വെറുതെ കളി കണ്ടോണ്ടിരിക്കാൻ നല്ല രസമല്ലേ? അപ്പൊ ഗൈസ് ദാണ്ടെ നമ്മുടെ 10.5 വയസ്സുകാരൻ, 5.5 വയസ്സുകാരൻ, 2.5 വയസ്സുകാരി കണ്ടോ? ഇതാ ഞങ്ങളുടെ സ്വർഗം. നമ്മുടെ വിദ്യുക്കുട്ടനും കൂടെ ഉണ്ടെങ്കിൽ കോളം തികഞ്ഞേനെ അല്ലേ ആമി? വിദ്യുക്കുട്ടൻ നാളെ വരുമെന്ന് തോന്നി, ഇന്ന് വരത്തില്ല അവര്.
കിടന്നു പഠിപ്പി ഗൈസ്, കിടന്നു പഠിപ്പിയ.
അപ്പൊ ഗൈസ് ദാണ്ടേ
അയ്യ, എന്റെ വാലൂട് നനഞ്ഞ്.
രാത്രിയിലത്തെ ആഹാര രീതിയെല്ലാം കഴിഞ്ഞ് അല്ലേ?
ഗൈസ്, ഈ കള്ളിപ്പാറു ഷീ വെച്ച she she.
ആമിക്കുട്ടി എന്താ? ആമിക്കുട്ടി She എപ്പോഴാ ഉച്ചക്ക്? അയ്യേ അയ്യേ, ബെഡേ ഷീ വെക്കച്ച് ആമിക്കുഞ്ഞ് അല്ലേ? ആ പിന്നെന്തുവായിരുന്നു ആമിക്കുഞ്ഞ്? എന്തുവാ കഴിച്ചേ രാത്രിയില്? ചോറല്ല കഴിച്ചേ. ആമിക്കുഞ്ഞിന് ഇന്ന് പഞ്ഞിപ്പുല്ലിന്റെ കുറുക്ക് മാത്രമേ കൊടുത്തുള്ളേ. ദോശ. ആ ദോശ. പിന്നെ അമ്പാടിക്കുട്ടൻ എന്തുവാ കഴിച്ചത്?
ആ
അയ്യോ ആന്നാ, നിനക്ക് പിന്നെ എന്തുവാടാ ഞാൻ തന്നത്?
ചോറ്.
ആ ചോറും മീൻകറി, ചൂടക്കറിയായിരുന്നു.
ആ
ചൂടക്കറിയും പിന്നെന്തുവാ ഓമയ്ക്ക തോരനും.
ആ ഓമയ്ക്കത്ത്.
അതിൽ ഇവരെല്ലാം കൂടെ പെരട്ടിയല്ലേ കൊടുക്കുന്നത്, എന്തുവാന്ന് പോലും അവനറിയത്തില്ല.
ആ
ഫോൺ കണ്ടോണ്ട് ഇറക്കി വിടുക. പിന്നെന്തുവായിരുന്നു ഇന്നത്തെ വിശേഷം? അമ്പാടിക്കുട്ടൻ ട്യൂഷന് പോയി അല്ലേ? കുറേ നേരം ഞാനും ആമി മാത്രമേ ഉള്ളായിരുന്നു ഇന്ന്. അജിയമ്മയ്ക്ക് എന്തുവായിരുന്നു? അജിയമ്മയ്ക്ക് തൊഴിലുറപ്പിന്റെ ഇതുവായിരുന്നു, ബന്ദിക്കൃഷി ചെയ്യാൻ പോയി. ആ ചേച്ചിയെ ഞങ്ങൾ വീഡിയോ കോൾ ചെയ്ത്.
ആണോ?
പിന്നെ മീനുട്ടി ചേച്ചിയെ.
ആ പിന്നെ ഹൈഡി കണ്ട് ചേച്ചി, രണ്ട് ചേച്ചികളെ കണ്ട്.
പിന്നെന്തുവായിരുന്നു? പിന്നെന്ത് വിശേഷം പറ. ആജി ചേട്ടനുമായിട്ട് കളിച്ച് അല്ലേ? ഇത്ര നേരം കളിച്ച്, 2 നേരം എവിടുന്നാ? രാവിലെ തൊട്ട് രാത്രി വരെയും കളിച്ച്. പിന്നെ വേറെ എന്തുവായിരുന്നു? ആ ഇന്നത്തെ ഐറ്റം അതെ ആ ബാഗ് കേട്ടാ. 3 ദിവസം കൊണ്ട് ഇപ്പൊ ബാഗ് വേണം കിടക്കാൻ നേരത്തെ ഞങ്ങൾക്ക്.
ഗൈസ്, ഈ ബാഗിൽ എന്തൊക്കെ സാധനം ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ ഞെട്ടും.
ഒന്നുമില്ല. എന്തുണ്ട്?
ഒന്നുമില്ലാന്നോ? ആരമ്മ അമ്മയോട് പറഞ്ഞു ഒന്നുമില്ലാന്ന്?
ആണോ?
എല്ലാം ഉണ്ട്. ഞങ്ങൾ ഇന്ന് ഉപയോഗിച്ച വണ്ടിയുടെ കളി അത് ഫുള്ള്.
എന്റെ പൊന്നോ, ഒരു ബാഗ് നിറച്ച് സാധനമായിട്ടാ കള്ളിപ്പെണ്ണ് കിടക്കുന്നത്.
നിക്ക് നിക്ക്, സ്റ്റോപ്പ്.
എന്തുവാ അത്?
ഇത് ഞാനാ വെച്ചത്.
അയ്യോ, ഇതെന്തുവാന്നറിയാവോ? പേന ഇട്ട് വെക്കാൻ അടിയിൽ ഇങ്ങനെ ഒരു സാധനവും കൂടെ ചെയ്യാമെങ്കിൽ പേന ഇട്ട് വെക്കാലോന്ന് പറഞ്ഞ് ആയിഷേട്ടൻ കൊണ്ടുവന്നതാ.
എന്താ അമ്മേ, ഒന്നുമില്ലാന്നാണോ?
അതുവരെ ആ ബാഗിനകത്തുണ്ട്.
ഒന്നുമില്ലേ?
സാധാരണ അങ്ങനല്ല, ഒന്നും കാണത്തില്ല, വെറുതെ ഒരു ബാഗാ കൊണ്ടുവെക്കുന്നത്.
ഒന്നുമില്ലേ? ഒന്നുമില്ലേ? കിങ്ങിണി വേറൊരു നാമ കുഞ്ഞെല്ലാം ഉണ്ട്.
അയ്യോ. ആ അപ്പൊ നമുക്കിനി കിടക്കാം. ചാച്ചാ ടാറ്റാ, ഗുഡ് നൈറ്റ്. അയ്യോ ഞാൻ പറഞ്ഞില്ല.
അപ്പൊ ഗൈസ്, ഞങ്ങളുടെ അന്ന് ഞങ്ങളും പെങ്ങളും കൂടെ ഒക്കെ ഇച്ചിരി നേരം കളിച്ച്, കുറേ നേരം വൈകിട്ട് കളിച്ച്. ഇനിയിപ്പം ഞാൻ പറഞ്ഞ് കിടന്നങ്ങ് ഉറങ്ങിക്കോളാൻ പറഞ്ഞ്.
വാ വാ ചങ്കയോ.
നാളെ എന്തോണം രാത്രിയാവും. രാത്രി നാളെ ഒരുപാട് താമസിച്ചായിരിക്കും എഴുന്നേക്കുന്നത് അല്ലേ? അപ്പൊ ഗൈസ് ടാറ്റാ, അടുത്ത വീഡിയോ കാണാം, നാളെ കാണാം അല്ലേ? എല്ലാവരും ഞങ്ങളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പൊന്നെ ടാറ്റാ പറ, ടാറ്റാ പറ, ടാറ്റാ, നാളെ കാണാം.
സബ്സ്ക്രൈബും ചെയ്യണം, കമന്റും ചെയ്യണം, ഷെയറും ചെയ്യണം. സബ്സ്ക്രൈബും ചെയ്യണം, കമന്റും ചെയ്യണം, ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ആക്കണേ.
ഓക്കെ.
അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.